Hello guys, welcome back to our channel. ജയന്തിയുടെ വാക്കുകൾ കേട്ട് ആകെ തകർന്നു നിൽക്കുന്ന അഖിൽ എന്ത് ജോലിക്കും പോകാനായി തയ്യാറാവുകയാണ്. അങ്ങനെ ജീവിതമാർഗത്തിനായി അഖില് ഒരു പച്ചക്കറി കടയിൽ ജോലിക്ക് കയറിയിരിക്കുന്നതാണ് കാണിക്കുന്നത്. അഖിലിന്റെ സഹായത്തിനായി ശ്യാമയും ആ കടയിൽ തന്നെ ജോലിക്ക് പോകുന്നു. അഖിലിനെ തിരിച്ച് ആനന്ദ നിലയത്തിലേക്ക് കൊണ്ടുവരാമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് കമ്പനിയുടെ വൈസ് ചെയർപേഴ്സൺ പദവി അങ്ങ് അടിച്ചു മാറ്റുകയാണ് ഐശ്വര്യ. ഐശ്വര്യയുടെ ചതി തിരിച്ചറിയാതെ വസുന്ധരയും അതിന് സമ്മതിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് ചെയർപേഴ്സൺ പദവിയിൽ ചാർജ് എടുക്കാനായി ഐശ്വര്യ വസുന്ധരയും കൂട്ടിക്കൊണ്ട് ഓഫീസിലേക്ക് പോകുന്നതാണ്. പോകുന്ന വഴിയാണ് ഐശ്വര്യ ശ്യാമയും അഖിലും കൂടി പച്ചക്കറിക്കടയിൽ ജോലി ചെയ്യുന്നത് കാണുന്നത്. തുടർന്ന് ഡ്രൈവറോട് വണ്ടി സ്ലോ ആക്കാൻ പറഞ്ഞ് വസുന്ധരയ്ക്ക് ആ കാഴ്ച കാണിച്ചു കൊടുക്കുകയാണ് ഐശ്വര്യ. അഖില് സാധനങ്ങൾ എടുത്തു കൊടുക്കുന്നതൊക്കെ കണ്ട് ഞെട്ടലോടെ ആകെ തകർന്നു നിൽക്കുകയാണ് വസുന്ധര. തന്റെ മകന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം താനാണല്ലോ എന്നുകൂടി ഓർത്ത് പശ്ചാത്താപത്തോടെ അഖിലിനെ നോക്കുന്ന വസുന്ധരയെ കാണിച്ചുകൊണ്ട് പ്രൊമോ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടുതൽ സീരിയൽ അപ്ഡേറ്റ്സിനായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations.